അങ്ങനെ അലക്സാണ്ടർ പോയിന്റിൽ നിന്നും ഷാർലറ്റ് തടാകത്തിലേക്കാണ് ഇനിയുള്ള നടത്തം. അലക്സാണ്ടർ പോയിന്റിൽ നിന്നും വളരെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമാണ് ഷാർലറ്റ് തടാകം. ഏകദേശം 5ഓ 10ഓ മിനിറ്റ് നടന്നാൽ എത്താവുന്ന ഒരു ദൂരം മാത്രമേ അങ്ങോട്ടുള്ളൂ. 300 മീറ്റർ ദൂരം മാത്രം. അലക്സാണ്ടർ പോയിന്റിൽ നിന്നും ഷാർലറ്റ് തടാകത്തിലേക്ക് പോകുന്നത് കാടുകൾക്കിടയിലൂടെയുള്ള ചെറിയൊരു പാതയിലൂടെയാണ്. ഇടതൂർന്നു നിൽക്കുന്ന ചെറുതും വലുതുമായ മരങ്ങൾക്കിടയിലൂടെ ചുവന്ന ലാറ്ററൈറ്റ് മണ്ണ് നിറഞ്ഞ മനോഹരമായ ഒരു പാതയാണിത്. ശാന്തമായ അന്തരീക്ഷവും വിവിധതരം പക്ഷികളുടെ പാട്ടുകളും മലനിരകളെ തഴുകിയെത്തുന്ന കാറ്റും മെല്ലെ ചാറുന്ന മഴയും ആസ്വദിച്ച് നേർത്ത കോടമഞ്ഞിലൂടെയുള്ളൊരു യാത്ര അതിഗംഭീരം തന്നെ. കുറച്ചു നേരത്തെ നടത്തത്തിന് ശേഷം ഇവിടേക്കാണ് നമ്മളെത്തിയത്. ഷാർലറ്റ് തടാകത്തിൻ്റെ മറ്റൊരു ഭാഗമാണിത്. ശക്തമല്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. കോടമഞ്ഞ് തടാകമാകെ മൂടി പരന്നതിനാൽ ഭംഗിയുള്ള കാഴ്ചകളൊക്കെയും മറഞ്ഞിരിക്കുകയാണ്. ഇടയ്ക്ക് വീശിയെടുക്കുന്ന തണുത്ത കാറ്റിനോടൊപ്പം കോടമഞ്ഞ് നീങ്ങി മറയുമ്പോൾ ചെറുതായെങ്കിലും ആ മനോഹര കാഴ്ചകൾ മനം നിറച്ചു. ഇതാണ് തടാകത്തിലേക്കുള്ള മറ്റൊരു വഴി. ഇവിടെ ആകമാനം കട്ടകൾ പാകിയും ഇരിപ്പിടങ്ങൾ ഒരുക്കിയും മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഈ കൽപ്പാത കോടമഞ്ഞിൽ മുങ്ങിക്കാണുമ്പോൾ അതിന് വല്ലാത്തൊരു ഭംഗിയാണ്. കോടമഞ്ഞ് ദൂരക്കാഴ്ചകളെ മുഴുവനായും തടഞ്ഞു വച്ചിട്ടുണ്ട്. എങ്കിലും ഇതൊരു സുഖമുള്ള കാഴ്ച തന്നെയാണ്. ഇങ്ങനെയൊരു അനുഭവമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ matheran യാത്ര മൺസൂൺ നേരത്തേക്ക് വെക്കുന്നതാണ് നല്ലത്. ഇതാണ് മനോഹരമായ ഷാർലറ്റ് തടാകം. മാത്തേരനിലെ മുഴുവൻ കുടിവെള്ളത്തിൻ്റെയും പ്രധാന ഉറവിടമാണ് ഈ തടാകം. ഇവിടെയും കോടമഞ്ഞ് നിറഞ്ഞതിനാൽ കാഴ്ചകളൊക്കെയും അവ്യക്തമാണ്. നമ്മുടെ അടുത്ത ലക്ഷ്യം ലോഡ് പോയിന്റാണ്. ഷാർലറ്റിൽ നിന്നും വളരെ കുറഞ്ഞ ദൂരമാണ് ലോഡ് പോയിന്റിലേക്കുള്ളത്. ഇതും മനോഹരമായൊരു നടപ്പാതയാണ്. ഇവിടുത്തെ നടപ്പാതകളൊക്കെയും കട്ടകൾ വിരിച്ചതിനാലും നിരപ്പായതിനാലും നടക്കാൻ പ്രയാസമൊന്നുമില്ല. മനോഹരമായ കാഴ്ചകൾ കണ്ടു നടക്കുമ്പോൾ ദൂരം അറിയുകയുമില്ല.
ഇതാണ് lord point. മാത്തേരനിലെ പ്രശസ്തമായ വ്യൂ പോയിന്റുകളിൽ ഒന്നാണിത്. താഴ്വരകളും മലകളും കാടുകളും ഉൾപ്പെടുന്ന വിശാലമായ പ്രകൃതിയുടെ കാഴ്ചകൾ ഇവിടെ നിന്ന് നമുക്ക് ആസ്വദിക്കാം. പക്ഷേ അതിനും വില്ലൻ കോടമഞ്ഞ് തന്നെയാണ്. നമ്മുടെ അടുത്ത പോയിന്റ് കിങ് ജോർജ് പോയിന്റാണ്. ഷാർലറ്റ് തടാകത്തിനടുത്തുള്ള മനോഹരമായൊരു പോയിന്റാണ് king George point. ഇവിടെ നിന്നും ഏകദേശം അര കിലോമീറ്റർ ദൂരം നടന്നാൽ കിങ് ജോർജ് പോയിന്റിലേക്ക് എത്താൻ പറ്റും. കാടിനോട് ചേർന്ന വഴിയിലൂടെ അങ്ങോട്ടുള്ള യാത്ര മനോഹരമാണ്. അത്യാവശ്യം നല്ല മഴയും തണുപ്പും കാറ്റും എല്ലാം കൂടി നല്ലൊരു അനുഭവം തന്നെ നൽകുന്നുണ്ട്. മാത്തേരാനിലെ മറ്റു വഴികളെ അപേക്ഷിച്ച് ഒരു കാട്ടുപാതയുടെ ഭംഗി ഈ വഴി നമുക്ക് നൽകുന്നുണ്ട്. ഇതാണ് king George point. നിർഭാഗ്യവശാൽ ഇവിടുത്തെ മനോഹര കാഴ്ചകളെയും കോടമഞ്ഞ് മറച്ചു വച്ചിട്ടുണ്ട്. ഇത്രയും മനോഹരമായ ഒരു പോയിന്റ് മൂടൽമഞ്ഞ് കാരണം കാണാൻ കഴിയാതെ പോയത് തികച്ചും നഷ്ടം തന്നെയാണ്. മൂടൽമഞ്ഞ് ഇവിടുത്തെ കാഴ്ചകളെ മറച്ചത് കാരണം ഞങ്ങൾ അടുത്ത പോയിന്റായ എക്കോ പോയിന്റിലേക്ക് നടന്നു. echo point പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പേര് പോലെ തന്നെ ഇവിടെ നിന്നും ഉച്ചത്തിൽ ആരെങ്കിലും വിളിച്ചാൽ ആ ശബ്ദം തിരിച്ചു കേൾക്കുമെന്ന പ്രത്യേകത എക്കോ പോയിന്റിനുണ്ട്. മാത്രമല്ല, സഹ്യാദ്രി മലനിരകളുടെ ഭംഗിയുള്ള കാഴ്ചകൾ, ഹരിതവനങ്ങൾ, താഴ്വരകൾ എല്ലാം ഭംഗിയിൽ ഇവിടെ നിന്ന് കാണാനും പറ്റും. വേനൽക്കാലത്തെ സൂര്യാസ്തമയ ദൃശ്യങ്ങളും ഇവിടെ മനോഹരമാണ്. പ്രകൃതിയുടെ ഭംഗിയും ശബ്ദത്തിന്റെ രസകരമായ അനുഭവവും ഒരുമിച്ച് നൽകുന്നിടമാണ് echo point. Matheran സന്ദർശിക്കുമ്പോൾ വിട്ടുകൂടാൻ പാടില്ലാത്ത പ്രധാന സ്ഥലങ്ങളിൽ ഒന്നാണിത്. ഇന്നത്തെ matheran കഥകൾ ഇവിടെ നിർത്തുന്നു. ബാക്കി കഥകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ദയവായി സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക.